Four seven Trivandrum Mangalore Express has arrived on platform number one.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മിച്ചം കർപ്പൂരമായി പ്രഖ്യാപിച്ചുകൊണ്ട്
അപ്പോൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പോൾ ദാ എൻ്റെ പിന്നിൽ കാണുന്നതാണ് തലശ്ശേരി സ്റ്റേഷൻ. ഇപ്പോൾ രാവിലത്തെ മംഗലാപുരം എക്സ്പ്രസ്സിലെത്തി. ഇന്നൊരു ഹൗസ് വാമിങ് പരിപാടിയുണ്ട് ഇവിടെ തലശ്ശേരി കൂത്തുപറമ്പിനടുത്ത്. അപ്പോൾ ഞാൻ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പം ഞാൻ ബസ് സ്റ്റാൻഡിലോട്ട് ഇങ്ങനെ നടക്കുക, തൊട്ടടുത്ത ബസ് സ്റ്റാൻഡിലേക്ക്, ഈ പ്രൈവറ്റ് സ്റ്റാൻഡ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, വിളിച്ചാൽ കിട്ടുന്നില്ല. അവരുണ്ടായിരുന്നെങ്കിൽ ഈ നടത്തം ഒഴിവാക്കായിരുന്നു. ഫോൺ എടുക്കുന്നില്ല. ഓ, ഇവിടെ വേണ്ട ശൈലജ ടീച്ചറാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി. അപ്പോൾ നമുക്ക് ഈ ബസ് പോയാൽ കൂത്തുപറമ്പ്. ഓക്കെ, അപ്പോൾ ദാ നമുക്ക് ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്.
നമ്പർ നമ്പറില്ല
ആ ഗൂഗിൾ മാപ്പ് ഇട്ട് നമ്മൾ പോവാം. ഓക്കെ, നമ്പറുണ്ട് നമ്പറുണ്ട്.
അല്ല, നമ്പർ അവരെ നമ്പറിൽ വിളിക്കുന്നതല്ലേ?
ആ കുഴപ്പമില്ല, വിളിക്കാം. സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് തൊക്കിലങ്ങാടി, തൊക്കിലങ്ങാടിയാ.
ആ ആ കൈതേരി. ഏ പതിനൊന്നാം മൈലല്ലേ? ആ ആ ആ ഏ പുറക്കണ്ടിക്കാവിൻ്റെ അടുത്താണോ?
പുറക്കണ്ടിക്കാവിനെടുക്കേ, പുറക്കണ്ടിക്കാവിനെടുക്കേ.
അവിടുന്ന് മുകളിലോട്ടല്ലേ? ആ ആ ആ അതെ അതെ. ശരി. എന്നാ
ബാബുട്ടിനറിയാം,
ഞാൻ പണ്ടൊന്നും വന്നിട്ടുള്ളതാണ്, പക്ഷെ നമുക്ക് വഴിയൊന്നും യാതൊരു പിടുത്തമില്ല.
ആ അതന്നെ ഉറവിട ഏതെങ്കിലും ലെവലിൽ വരും ഉറവിട. സംസാരം കുറച്ച് ക്ലിയർ ഇല്ല.
ഈ പറയുന്ന ഈ ആൾക്കാരിൽ ഉണ്ടാക്കുന്ന കുറച്ച് ഇതുണ്ടല്ലോ, ഈ കൺഫ്യൂഷൻ ഉണ്ടല്ലോ, അത് അതാണ് ഈ പ്രശ്നം. അത് അതിനെക്കുറിച്ച് മനസ്സിലായി കഴിയുമ്പോൾ ഇതാണ് വീട്.
ഇത് അവിടെ വഴി വഴിയില്ലപ്പുറം ഇതിന്റെ വഴിയില്ല.
ഏ ഇത് പേരെന്താ പറഞ്ഞേ?
പേര് അനീഷ്.
അനീഷ്. ഓക്കെ ശരി. അപ്പോൾ ഈ ഹൗസ് വാമിങ് നടക്കുന്നത് എൻ്റെ കുഞ്ഞമ്മയുടെ മകൻ വാവ ഹരികൃഷ്ണൻ കരുനാഗപ്പള്ളിയുടെ ഭാര്യയുടെ അനിയത്തിയുടെ വീടാണ്, ഹസ്ബ ഹസ്ബൻഡിൻ്റെ വീടാണ്. എന്തുവാ? ഏ എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്? ഏ ചേട്ടനെന്തേ? ലവനെന്തേ? ലവനെന്തേ?
ആ ചേട്ടൻ
പിന്നെ വന്നാരാ നോക്കിയേ? പോണ്ട വരുന്നേ കണ്ണൂന്റെ കൂടെ വരുന്നാരാ? ഏ
അതാ നോക്കിയേ,
ആരാ
തൊപ്പി
ആരാ?
ഏത് വല്യച്ഛൻ? പേര് പറ.
അനുജ.
കൈവിറ. എന്ത്?
വേറെ ആരുള്ളോനെ?
ഞാൻ ഒറ്റയ്ക്കാണ്.
ഒറ്റയ്ക്കോ? സുന്തു വന്നില്ലയോ?
എന്റെ ഫോട്ടോ
ഇല്ല. ആ ഇയാളുടെ ഫോട്ടോ വേണ്ട,
മറ്റേ കോഴിക്കോട്ടെ
ഫോട്ടോ ഫോട്ടോ photo
ഫോട്ടോ അല്ല, video video video
video.
മോൻ എടുക്കരുത്, മോൻ പിടിക്കരുത്.
ഫോട്ടോ എടുക്കാം ഫോട്ടോ.
ഫോട്ടോ എടുക്കാം, മൊബൈലിനകത്ത് എടുത്തരാം. നീ എന്ത് നീ എന്തോ കഴിച്ച രാവിലെ?
ഇപ്പഴാണ് ഞാൻ സാമ്പാറും ഇഡ്ഡലി വട.
ആ ആഹാ ആ പോട്ടെ. ആ ഇവിടാണ് പാചകം അല്ലേ? ഓക്കെ. ചിക്കനൊക്കെ പാപ്പത്തേ ഉള്ളൂ.
എപ്പത്തി? ആ അച്ചാട് കണ്ടാ വാ ചാവടിക്ക്.
കണ്ട കണ്ട് ആ അവിടെ ഏ വാ. ചിക്കനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്.
അതൊന്നും കിട്ടത്തില്ല, അത് ഉച്ചക്ക് കിട്ടും.
ഏ
അത് ഉച്ചക്ക് കിട്ടത്തുള്ളൂ.
നീ കഴിക്കണ്ട, എനിക്കൊരു കമ്പനി താ. ഏ പിന്നെ രാജി എന്തുണ്ട് വിശേഷം?
എന്നിട്ട് അനിയാട്ടെ
എന്തുണ്ട്? എത്ര നാളായി കണ്ടിട്ടില്ലേ?
കരുനാഗപ്പള്ളി. ആ
ഏ
ആ ആ എടാ ബസ്സിന് നടത്ത് തലശ്ശേരിന്ന്
ഞാൻ ഇപ്പം എത്തിയുള്ളൂ. ഏ ബസ് വന്ന് കൂത്തുപറമ്പ് വന്നു, അവിടെ നിന്ന് ഓട്ടോ വിളിച്ചു.
കൂത്താർമ ആ നോട്ടുണ്ട്. ആ ആര് വിളിച്ചയച്ചേട്ടനാ?
ഏ ഇല്ലില്ല, ഞാൻ ഞാൻ അല്ല, എനിക്കൊരു പിന്നെ ലൊക്കേഷൻ ഇട്ട് തന്നായിരുന്നു.
അറിയാ. ആ അന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം വന്ന്. ആ ആ അതിലിങ്ങ് പോന്നു.
മാളുവിനെ കണ്ടില്ലല്ലോ.
ആള് ഇവിടെയായിരുന്നു തോന്നുന്നു. എന്താ ചെയ്താ
എന്റെ മോളെന്തേ?
വന്നില്ല.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കണ്ണൂർ വന്നത് എന്തിനാണ്? പാലുകാച്ച്. അതായത് ഇവിടുത്തെ ഭാഷ എന്താ? കേറിക്കൂടല, കേറിക്കൂടൽ, വീട്ടിക്കൂടൽ.
കേറിക്കൂടൽ വീട്ടിൽ കൂടൽ.
ആ അത് തന്നെ. അപ്പോൾ ദാ ഗൃഹനാഥനും ഗൃഹനാഥനും അവിടെ ഇപ്പോൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതെ വാവ ഇവിടെ ഇപ്പോൾ ഉണ്ട്. മഞ്ജു ഓക്കെ. പിന്നെ ദാ ഹായ്. ആ ഉണ്ണിക്കണ്ണനുണ്ട്.
ഇത് മാളുവിന്റെ കുഞ്ഞമ്മ.
കുഞ്ഞമ്മ. ഓക്കെ, കുഞ്ഞമ്മയെ പരിചയപ്പെടുത്തും മഞ്ജു.
കുഞ്ഞമ്മ നീയാ പരിചയപ്പെടുത്തേണ്ടത്. ഞാനെന്ത്?
പിന്നെ എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട്?
എന്തു പറയാ, സുഖമായിട്ട് പോന്നു.
ആ എന്താ നമ്മുടെ പരിപാടിയൊക്കെ എങ്ങനെയാന്ന്?
പരിപാടിയൊന്നും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
അല്ല എങ്ങനെയാ ഇവിടുത്തെ
ഇന്ന് ഉച്ച കഴിഞ്ഞ് വെള്ളാട്ടമുണ്ട്.
ഏ ഉച്ചക്ക് ആ മുത്തപ്പൻ്റെ വെള്ളമാണ്.
ഏ വെള്ളാട്ടം? ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പരിപാടിക്ക് വന്നതിൻ്റെ മെയിൻ കാരണം വെള്ളാട്ടം കാണാനാണ്. വൈകിട്ട് എത്ര മണിക്കാണ്?
വൈകുന്നേരം ആറു മണിക്ക് തുടങ്ങും.
ആറ് മണിക്ക്. ഓക്കെ, അത് ഈ ഇവിടുത്തെ കയറി ഈ കയറിക്കൂടലിനൊക്കെ പിന്നെ മിക്ക വീടുകളും ഉള്ളതാണ്, നേർച്ചയാണ്
കാണാതെ പോകാനാ അല്ല, അങ്ങനല്ല, നമ്മളോരോ നേർച്ച ഒരു വീട് മിക്ക വീട്ടുകാരും ചെയ്യുന്നുണ്ട്
ചെയ്യുന്നുണ്ടല്ലേ? ആ
ഒരുവിധമല്ലോ. ഇതിൻ്റെ മുകളിലൊരു വീടുണ്ടേനു, അവിടെയും മുത്തപ്പൻ്റെ വെള്ളാട്ടം ഉണ്ടേനു, ഇവിടെ താഴെയുണ്ട്
ആ ആ
മിക്ക ആൾക്കാരും.
ഓക്കെ,
ചില കുഞ്ഞമ്മ പറഞ്ഞാൽ നമ്മൾ പോന്നു എന്നാ എന്താ പറഞ്ഞേ?
അപ്പോൾ നമുക്ക് ഈ വീടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണാം. ഓക്കെ, എന്നിട്ട് ഇവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഇപ്പം ഞാനുള്ളത് കൂത്തുപറമ്പ് ടൗണിലാണ്. കൂത്തുപറമ്പ് രക്തസാക്ഷി മണ്ഡപത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ പണ്ടൊരിക്കൽ ഞാൻ കുടുംബമായിട്ട് ഇവിടെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ചേട്ടന്മാരിവിടെ വിശ്രമിക്കുന്നുണ്ട്, നല്ല വെയിലത്ത് ഈ മുളയുടെ കീഴിൽ. അപ്പം ഞാൻ മാത്രമല്ല, ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോകാനായിട്ട് കൂത്തുപറമ്പിലൂടെ തൊട്ടടുത്ത് പാനൂർ നമ്മുടെ സുഹൃത്തുണ്ട്, അവിടെ പോകാനായിട്ട് വന്നത്. അപ്പോൾ അതാ എൻ്റെ കൂടെ വാവയുണ്ട് നല്ല. അപ്പോൾ ഞങ്ങളുടെ വേറൊരു സുഹൃത്തിൻ്റെ ബൈക്കും എടുത്തുകൊണ്ട് വന്നാ. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ എന്തായാലും ഈ കൂത്തുപറമ്പ് സ്മാരകം ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അങ്ങനെ വന്നാ. ഓക്കെ, പോവാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതാ കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡ് ആണ്, പ്രൈവറ്റ് സ്റ്റാൻഡ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇതാ തിരിച്ച് വീട്ടിലെത്തി. ഇതാ ഊണുകാലമായി, ബിരിയാണി കൊണ്ടുവരുന്നുണ്ട്. പിടിച്ചോ പിടിച്ചോ, ഇല പിടിച്ചോ, ഹലോ
ചോപ്പ് ഒരു വര
പിടിച്ചോളേ, ഇല പിടിച്ചോളേ.
ഇല പിടിക്കോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് പരിപാടി നടന്നുകൊണ്ടിരിക്കുക. ആ വാവയുണ്ട്, ഉണ്ണിക്കുട്ടനുണ്ട്, കുഞ്ചുണ്ട്, കൂടാതെ തന്നെ മൂന്ന് സുന്ദരി കുട്ടികളുണ്ട്. ഹായ് കീർത്തനം,
ദേവനന്ദ,
ദേവനന്ദ, ആരാധ്യ.
ആരാധ്യ.
എന്താ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്തോ?
ഈർത്തോസ്
കീർത്തൂസ് വേൾഡ്. പിന്നെ
ക്രൈസി അമ്പൂട്ടൻ,
ത്രേസ്യ മോളോ?
ക്രൈസി അമ്പൂട്ടൻ.
നമ്മളെ ക്യാമറ അല്ലാന്ന് പറ.
നമുക്കൊരു ഫ്രണ്ടും കൂടി ഉണ്ട്, അഗ്രിമ.
ഗൈസ്, അതെ ഗൈസ്,
അഗ്രിമനെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ് നിങ്ങളെല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്കിതാവുന്നു ആഗ്രഹം
അഗ്രിമനെ പറ്റി പറയണേ.
അഗ്രിമേന്റെ വീട്ടിൽ കൂടുതലാണ് നമ്മുടെ ഫ്രണ്ട്സ് ആണ് അവളുടെ. ഗൈസ്, ഇതാണ് നമ്മളെ ഫ്രണ്ട് അഗ്രിമ.
അടുത്ത് വേറെ ആളെ ക്യാമറ.
ഞാൻ പറയുമ്പോ
അപ്പോൾ നമ്മുടെ കണ്ണൂരെ സബ്സ്ക്രൈബേഴ്സ് ആട്ടോ, കൊച്ചു മിടുക്കികൾ. ഓക്കെ മാളു, ഞാൻ ഞാൻ അല്ല, ഞാൻ ഇതുവരെ കാണിച്ചില്ലെന്നാ പറയാം ബ്ലോഗിനകത്ത്. കാരണം ഇപ്പം കാണിച്ചിരിക്കുന്നു.
ആ, എന്നെ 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 കാണിച്ചില്ല.
ഇപ്പം സൗണ്ടൊക്കെ വന്നല്ലോ. രാവിലെ വന്നപ്പോൾ സൗണ്ടൊന്നും ഇല്ലായിരുന്നു. ഏഹ് ഇപ്പം സൗണ്ടൊക്കെ വന്നല്ലോ.
ഇച്ചിരി കൂടെ കഴിയുമ്പോ കുറച്ചുകൂടെ സൗണ്ട് വരും.
അപ്പോൾ അന്നേരം കൂടുതലായിട്ട് എടുക്കുക.
മോനെ, അവനെ ഇറങ്ങി ആരാ?
ഏ
എന്നോടാന്നോ?
ആ ആണ്
മക്കളെ, അമ്മയ്ക്ക് ഇപ്പൊ കാണാൻ വയ്യ, കേൾക്കാൻ വയ്യ.
ആണോ?
ആ. പിന്നെ ഒരു ചിത്രത്തിന് ഞാൻ ഇറങ്ങിയ.
സൂക്ഷിച്ചു നോക്കിയേ. ആണോ? സൂക്ഷിച്ചു നോക്കിയേ. സൗണ്ട് ഓർമ്മയുണ്ടോ?
എന്തൊക്കെ
സൗണ്ട് സൗണ്ട് ഓർമ്മയുണ്ടോ? ശബ്ദം ഓർമ്മയുണ്ടോ? ശബ്ദം ശബ്ദം ഓർമ്മയുണ്ടോ?
മോനെ ഏതാന്ന് പറ, ഏതാന്ന് പറ.
ഏ ഞാൻ കരുനാഗപ്പള്ളിയുള്ള കരുനാഗപ്പള്ളി ഉള്ള ആ ഒന്ന് ഓർത്ത് നോക്കിയേ.
ഏ കരുനാഗപ്പള്ളിയുള്ളത് എന്നോട് പറയാ. പിന്നെ അവനാന്നോ അനിയാന്നോ?
ആരാ? ആ അങ്ങനെ അങ്ങോട്ട് വഴിക്ക് വാ. അങ്ങനെ ആ അങ്ങനെ അങ്ങോട്ട് വഴിക്ക് വാ.
മക്കൾ വരുമെന്ന് പറഞ്ഞായിരുന്നു. എപ്പ വന്ന്?
കണ്ടോ?
ഇന്നും കഴിച്ചോ മക്കളെ?
കഴിച്ചു കഴിച്ചു. ഞാൻ രാവിലെ വന്നാ ഇവിടെ.
ഉള്ളോ?
ആ എവിടായിരുന്നു?
അപ്പുറത്തെ പേരെയല്ലേ കൊച്ചിനെ കൊണ്ടവിടെ കിടക്കുന്നത്. വേറെ ആരും വന്നില്ല മക്കളെ?
ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ്.
അമ്മയ്ക്കൊക്കെ സുഖം?
ആ കുഴപ്പമില്ല. അപ്പൊ എന്നെ മറന്നിട്ടില്ല.
അമ്മൂമ്മ ഓ ഓ അമ്മ ഇപ്പൊ ഒറ്റയായിരിക്കും.
കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ?
ഇല്ല, എനിക്ക് കണ്ടാവുന്നു.
അതാ ചോറ് കഴിക്കും. സാധാ ചോറുണ്ടല്ലോ.
ആ ഉന്ന ഉച്ചയ്ക്ക് കാലത്തെ രണ്ട് ഇഡ്ഡലി. നീ വരാനൊന്നുമില്ല മക്കളെ.
നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ, നിന്റെ ചിറകിൻ ചൂട്.
കവി ഹരികൃഷ്ണൻ കരുനാഗപ്പള്ളി കവിത ആലപിക്കുകയാണ്. അപ്പോൾ ലഞ്ചെല്ലാം കഴിഞ്ഞ് താണ്ടെ നിൽക്കുമ്പോൾ ദാ നമ്മുടെ വെള്ളാട്ടത്തിൻ്റെ പ്രോഗ്രാം ഇവിടെ അതിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആൾക്കാരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ആ അതാ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കൊരു പുതിയൊരു അനുഭവം ഇത്.
നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലല്ലോ. നമ്മുടെ നാട്ടില് പുതിയൊരു അനുഭവം.
അതെ അതെ.
അതൊക്കെ നമുക്കൊന്ന് കാണാനേ നല്ല രസവും.
അപ്പോൾ ഇന്നിവിടെ മുത്തപ്പൻ വേഷം കെട്ടുന്ന ആളാണ്. അവിടെ ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് കൂടെ നിന്ന സഹായികളൊക്കെയാണ് ഇവിടെ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നത്. മുത്തപ്പൻ വേഷം കെട്ടി നിൽക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഈ ഒരുക്കങ്ങൾ നമ്മൾ ആദ്യമായിട്ട് കാണുക. ശരിക്കും ഇത് മണിക്കൂറുകൾ നീണ്ട ഒരു യജ്ഞമായത് സത്യം പറഞ്ഞാൽ. നമ്മളെന്നാൽ ഈ കഥകളിയൊക്കെ ഒരുങ്ങുന്നത് പോലെ തന്നെ.
ഒരുക്കങ്ങളൊക്കെ ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയെങ്കിലും ഈ ചടങ്ങുകളൊക്കെ ആരംഭിച്ചപ്പോൾ ഏഴ് മണിക്ക് കഴിഞ്ഞു വൈകുന്നേരം. തീർന്നപ്പോൾ ഏകദേശം പന്ത്രണ്ടരയോളം പന്ത്രണ്ടര കഴിഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ ഏറ്റവും ഒടുവിൽ മുത്തപ്പൻ എല്ലാ മുറിയിലും വന്ന് മുറികളെല്ലാം പൂവും വെള്ളമൊക്കെ തളിച്ച് അനുഗ്രഹിച്ചതിന് ശേഷമാണ് ആ ചടങ്ങ് അവസാനിച്ചത്. അപ്പോൾ ഈ ഹൗസ് വാമിങ് പരിപാടിയും വെള്ളാട്ടവും അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye bye. Anil Lambo.